Hello, car world ആണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സ്നേഹിതന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാഗണർ, സിംഗിൾ ഓണർ, ആകെ മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ. ഏ അടിപൊളി പുതിയ വണ്ടി. ആരെങ്കിലും പുതിയ വണ്ടി എടുക്കേണ്ട ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. പുതിയൊരു വണ്ടിയാണ്, ആർക്കും എടുക്കാം, ആർക്കും പറ്റും. ഏ പുതിയ ടയറാണ്, ടയർ ഓടിയിട്ടില്ല, പുതിയ ടയർ തന്നെയാണ്. വണ്ടി നല്ലൊരു വണ്ടിയാണ്. ഏ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി കേട്ടോ, പുതിയ വണ്ടി. അതായത് പഴയതായാത്തതിൻ്റെ പേരിൽ പുതിയ വണ്ടി എടുക്കുന്നവർക്ക് പറ്റിയ വണ്ടി കേട്ടോ. അതായത് എക്സ്ട്രാ ഫിറ്റിങ്ങൊക്കെ കഴിയുമ്പോൾ ഇല്ലേ, ഫിറ്റിങ്ങൊക്കെ ഉഷാറായിട്ട് നല്ല ഫിറ്റിംഗ് ഉണ്ട്. വണ്ടി ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടോ. ഫുള്ള് എല്ലാ ഭാഗവും കണ്ടിട്ട് ഫുള്ള് ഞാൻ കാണിച്ചു തരാം. അടി ഉള്ളും പുറമൊക്കെ കാണിച്ചു തരാം. ഓടാത്ത വണ്ടിയാണ്, ഇഞ്ചിനും മറ്റു മറിച്ചൊക്കെ കാണിച്ചു തരാം. ഏഹ് ഫുൾ ലോണും വാങ്ങിത്തരാം, ലോണ് ഫുൾ ലോണും വാങ്ങിത്തരാം. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി കേട്ടോ. ഓക്കെ, ഹലോ, അതിന് ഇഞ്ച റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ച റൂം നോക്കിക്കോളി. ഇഞ്ച റൂം നോക്കാന്നില്ല, പുതിയ വണ്ടി ആകുമ്പോഴത്തെ നോക്കാല്ലേ. ഏ ഇന്റീരിയർ നോക്കി നോക്കിയോ, ഓട്ടം നോക്കാം ഉണ്ടോ, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല്. നാല് ഭാഗം പവറിൻഡോ, സ്റ്റാർട്ടിങ് ബട്ടൺ അല്ല ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, വണ്ടി തട്ടോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ. നമ്പർ കൊടുക്കയിൽ. ഓക്കെ, ഫുള്ള് കണ്ടിട്ട് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിക്കേണ്ടി. ഓക്കെ എന്നാൽ. പിന്നെ മുന്നിലൊക്കെ നല്ല എക്സ്ട്രാ ഫിറ്റിങ്ങുകളൊക്കെ ഉണ്ട്.